ഹായ്, നമ്മളൊരു പുതിയ സൈറ്റ് ഓപ്പൺ ചെയ്യണം. ഇന്ന് വർക്ക് തുടങ്ങിയാണ്. അപ്പോൾ ഇന്ന് അങ്ങോട്ട് പോയി നോക്കാം. നമ്മൾ സ്റ്റാർട്ടിംഗ് ആണ്. പയ്യന്മാർ അവിടെ കഴുകിയൊക്കെ തുടങ്ങി തോന്നുന്നു. ജസ്റ്റ് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ഞാൻ എന്തായാലും അങ്ങോട്ട് തിരിച്ച് അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കണം. ഇതാണ് നമ്മുടെ വീട്. ഈ സൈറ്റ് നമ്മുടെ ആലമുക്കാണ്. ആലമുക്കിൽ പൂവച്ചൽ ആലമുക്കാണ് സൈറ്റ്. ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് കയറി നോക്കാം. പുറത്താരെയും കാണാനില്ല. എന്തായാലും അങ്ങോട്ടൊന്ന് പോകണം. നമ്മുടെ ചെയ്യുന്ന ബ്രാൻഡ് NCI ബ്രാൻഡാണ്. NCIയുടെ ഔട്ട്ലാസ്റ്റും അൾട്ടിമേറ്റുമാണ് ചെയ്യുന്നത്. നല്ല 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 ഫസ്റ്റ് ക്വാളിറ്റി, നല്ല ക്വാളിറ്റി സാധനമാണ്. നമുക്ക് അത്രയും ഗ്യാരണ്ടി വിശ്വാസമുള്ള സാധനമാണത്. പിന്നെ എന്തായാലും മുകളിലോട്ട് പോയി നോക്കാം. അകത്ത് പോയിട്ട് ആരെയും കാണാനില്ല. എന്തായാലും എല്ലാവരും എനിക്കൊന്ന് കഴിവുന്ന പുറത്തായതുകൊണ്ടാണ് ഇന്ന് തുടങ്ങിയത്, പണി സ്റ്റാർട്ടായതാണ്.
ഇല്ലേ?
കാരണം താമസമുള്ള ഇവിടെയാണ് ഇത്രയും സാധനങ്ങൾ കൂടെ സ്റ്റോക്ക് വരും. അതെന്ന് വെച്ചാൽ നമ്മളെല്ലാം പുറത്തിറക്കിയാണ് അടിക്കുന്നത്. രണ്ട് റൂം നമ്മളിപ്പോൾ ഇന്നലെ അടിച്ചായിരുന്നു. ഇന്നലെ മഴയുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഇച്ചിരി പരുവമുണ്ട് പുറത്ത് കഴുകാൻ വേണ്ടി. ആ മെഷീനൊക്കെ എടുത്തുകൊണ്ടിട്ട് കഴുകുന്നു. ഇനിയിപ്പോൾ വെള്ളത്തിൻ്റെ കാര്യം ഡൗട്ടാകെ. നല്ല പായലുണ്ട് കഴുകാൻ.
പ്രോഗ്രാം അടിപൊളിയായിരുന്നോ? കുഴപ്പമില്ലല്ലോ. വെള്ളം പവർ കിട്ടൂലല്ലേ ഇല്ലേ ഇതിന്? താഴെ ഫുള്ള് ഇറക്കിയിടല്ലെങ്കിൽ. ഓ ഇവിടെ കിണറില്ലേ?
കിണറില്ല, ലൈൻ പൈപ്പാണ്.
അയ്യോ, പണിയാവുമല്ലോ. മിഷ്യൻ വാടകയ്ക്ക് നഷ്ടമാണല്ലോ അപ്പോഴും.
ഓ, ഇവിടെ കിണറില്ല. അതാ ഇപ്പോൾ ഇവിടെ നമ്മൾ അറിയത്തില്ല. ഞാൻ വിചാരിച്ചു ഇവിടെ കിണറുണ്ടെന്ന്. ഇപ്പം ഒരു ലൈൻ പൈപ്പാണുള്ളത്. അതുകൊണ്ട് വെള്ളത്തിൻ്റെ ഭയങ്കര ദാരിദ്ര്യം ടൈറ്റാണ്. തൽക്കാലം ഇവിടെ താഴത്തെ കഴുകാൻ നമുക്ക് അപ്പുറത്തെ കിണറ്റിൽ നിന്നായിട്ട് വെള്ളം ഓസിട്ടടിച്ച് ഇങ്ങനെ മുകളിൽ കയറ്റിയിട്ട് കഴുകാൻ നടക്കത്തുള്ളൂ.
ആകെ പണിയായില്ലേ ഇപ്പം? പണി ചെയ്താൽ നീ പണി ചെയ്യാനും പറ്റാത്ത അവസ്ഥയായില്ലേ?
എന്തായാലും നമ്മൾ അറിഞ്ഞില്ല, കിണറുണ്ടെന്നാണ് വിചാരിച്ചത്. എന്തായാലും ഞാൻ ഇതിൻ്റെ പണി കംപ്ലീറ്റ് ഫിനിഷ് ആയതിനു ശേഷം ഒരു വീഡിയോ ഇട്ടേ വീഡിയോ ഇടാം.
നല്ല കാലാവസ്ഥ വെള്ളം നിറച്ച് പായലാണ്.
എന്തായാലും ഇതിൻ്റെ പണിയൊക്കെ ഒന്ന് പണിയൊക്കെ ഒന്ന് കംപ്ലീറ്റ് ആയതിനു ശേഷം ഞാൻ ബാക്കി ഇതിൻ്റെ ഒരു വീഡിയോ അയച്ചു തരാം.
ഓണറാണ്.
എന്തായാലും 2 ദിവസത്തിനകത്ത് അതിന് ബാക്കി ഞാൻ ഇടാം.